ചരിത്രമാണ്, ഓരോ സിനിമയും ചരിത്രമാണ്. ഇവിടെ കേരളത്തിലെ മനുഷ്യരെ ലോകത്തിന്റെ ചരിത്രം പഠിപ്പിക്കുക കൂടിയാണ് സിനിമകളിലൂടെ. ഇതാണ് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവങ്ങളുടെ ഏറ്റവും വലിയ പ്രസക്തിയായിട്ട് കാണേണ്ടത്. അത് ലോകത്തെ നമ്മൾ സമഗ്രമായി അറിയുകയാണ്. പക്ഷെ ഇന്നിപ്പോ ചരിത്രത്തെ പലരും ഭയക്കുകയാണ്. ഇന്നിപ്പോ ചിലരൊക്കെ അവരുടെ അജണ്ടകൾക്കനുസൃതമായി, പ്രത്യേകിച്ച് ഫാസിസം എന്ന് പറയുന്നത് ചരിത്രങ്ങളെ പുനർനിർമ്മിക്കുകയും പുനർവ്യാഖ്യാനിക്കുകയും പുനഃസൃഷ്ടിക്കുകയും വ്യാജമായ ചരിത്ര നിർമ്മിതികൾ ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു കാലത്താണ് നിർഭാഗ്യവശാൽ നമ്മളൊക്കെ ജീവിക്കുന്നത്. ചരിത്രം പുനർനിർമ്മിക്കപ്പെടുന്നു, പുനർസൃഷ്ടിക്കപ്പെടുന്നു അവരുടെ അജണ്ടകൾക്കനുസൃതമായി. അത് സിലബസിൽ പോലും ഉൾപ്പെടുത്തി പുതിയ തലമുറയെ പഠിപ്പിക്കുകയാണ്. ആ തരത്തിൽ സിനിമ, ഫാസിസം അങ്ങനെയാണ്. അവർ വിദ്യാഭ്യാസത്തെ മാത്രമല്ല, കലയെയും സംസ്കാരത്തെയും സിനിമകളെയും എല്ലാം അവരുടെ അജണ്ടകൾക്ക് വേണ്ടി, അവരുടെ ആശയ പ്രചരണങ്ങൾക്ക് വേണ്ടി, അസത്യങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി അവർ ലോകത്തെമ്പാടുമൊക്കെ അത്തരം മേഖലകളിൽ അവർ ഇടപെട്ടത്. ചരിത്രം വ്യാജ ചരിത്ര നിർമ്മിതികളുണ്ടാകും. അതുകൊണ്ടാണ് കേരളത്തെക്കുറിച്ച് ലോകത്തിന് തന്നെ അഭിമാനമായ എല്ലാ അർത്ഥത്തിലും മതസൗഹാർദ്ദത്തിന്റെ കാര്യത്തിൽ മറ്റെല്ലാ മേഖലയിലും ലോകത്തിന് അത്ഭുതമായി നിൽക്കുന്ന കേരളമെന്ന ആ സംസ്ഥാനത്തെക്കുറിച്ച് വ്യാജ ചരിത്രം നിർമ്മിക്കുകയാണ്. വ്യത്യസ്തങ്ങളായ പുതിയ പുതിയ ചില കഥകൾ, പുതിയ സ്റ്റോറികൾ, പുതിയ ചില കേരള സ്റ്റോറികൾ അങ്ങനെ ഉണ്ടാവുന്നു. ആ സ്റ്റോറികൾക്ക് അത് പുരസ്കാരങ്ങളുടെ നിറവിലേക്ക് ഉയരുകയാണ്. അജണ്ടകളാണ് അത്, ഫാസിസത്തിന്റെ അജണ്ടകളാണ്. ഫാസിസം ഏറ്റവും അധികം ഭയക്കുന്നത് എഴുത്തുകാരന്റെ മൂർച്ചയുള്ള വാക്കുകളെയും കലാകാരന്റെ തീവ്രമായ ആവിഷ്കാരങ്ങളെയുമാണ് ഫാസിസം ഏറ്റവും അധികം ഭയക്കുന്നത്. അതുകൊണ്ടാണ് അത്തരം എതിർ ശബ്ദങ്ങളെ മുഴുവൻ അവർ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്നത്. ഗൗരി ലങ്കേഷും ധബോൽക്കറും ഗോവിന്ദ പൻസാരെയും ഒക്കെ നമ്മുടെ മുമ്പിൽ രക്തസാക്ഷികളായി മാറിയത് ഫാസിസം അവരെയൊക്കെ ഭയക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് പുതിയ പുതിയ ചില സ്റ്റോറികൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, അത് ഇനിയും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതൊന്നും ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ അങ്ങനെ ലാഘവത്തോടെ കാണേണ്ടതല്ല. തീർച്ചയായും തീർച്ചയായും കലാകാരന് അതിരുകളില്ലാത്ത ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ ആ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എന്ത് അസത്യവും പ്രചരിപ്പിക്കാം, എങ്ങനെയും ആവിഷ്കരിക്കാം, എന്തും ആവിഷ്കരിക്കാം എന്ന രീതിയിലേക്കാകരുത്. കലാകാരന്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അതൊരു സർഗാത്മകമായ സ്വാതന്ത്ര്യമാണ്. അതിന് ഇപ്പൊ കലയിലൂടെ എന്തെങ്കിലും ഒരു സന്ദേശം ഈ സമൂഹത്തിലേക്ക് നൽകണം എന്നൊന്നും ഞാൻ പറയില്ല. ഒരുപക്ഷെ സന്ദേശങ്ങളൊന്നും കലയിൽ കൂടെ നൽകിയില്ലെങ്കിൽ പോലും കുഴപ്പമില്ല. കലാകാരന്റെ ജോലി എന്ന് പറയുന്ന പോസ്റ്റ്മാൻ്റെ അല്ലല്ലോ.
പക്ഷേ കലയിലൂടെ എന്തെങ്കിലും ഒരു സന്ദേശം നൽകുന്നു എങ്കിൽ അത് ശരിയുടെ പക്ഷത്ത് നിൽക്കുന്നതാകണം, സത്യത്തിന്റെ പക്ഷത്ത് നിൽക്കുന്നതാകണം, മനുഷ്യ നന്മയുടെ പക്ഷത്ത് നിൽക്കുന്നതാകണം, മാനവികതയുടെ പക്ഷത്ത് നിൽക്കുന്നതാകണം, അത് മതനിരപേക്ഷതയുടെ പക്ഷത്ത് നിൽക്കുന്നതാകണം. ഒരു പുരോഗമന സമൂഹത്തെ രൂപപ്പെടുത്താൻ ഊർജം പകരുന്നതാകണം. അത് നന്മയുടെ പക്ഷത്ത്, ശരിയുടെ പക്ഷത്ത്, സത്യത്തിന്റെ പക്ഷത്ത് നിൽക്കുന്നതാകണം കലാപ്രവർത്തനം.